ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Inspiring family യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ വീഡിയോ ഒന്നും ഇടാൻ ഇടുന്നില്ലായിരുന്നു. അപ്പം നെറ്റിൻ്റെയും റേഞ്ചിൻ്റെയൊക്കെ വിഷയമൊക്കെ ഉള്ളതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. അപ്പം ഇന്നത്തെ ഒരു ഈവനിങ് വ്ളോഗിൻ്റെ ഒരു വീഡിയോ ഇട്ടേക്കാമെന്ന് ഓർത്തു. ഇത് സൺഡേ ആണ്. ഞങ്ങൾ ഏറ്റുമാനൂർ അമ്പലമാണ് ഞങ്ങളുടെ ലക്ഷ്യം. കുറേ ദിവസങ്ങളായി ഏറ്റുമാനൂർ അമ്പലം വരെ പോകണം പോകണം എന്ന് ഓർക്കുമായിരുന്നു. അപ്പം രണ്ട് പേർ ചേട്ടന് സമയം കിട്ടാത്തതുകൊണ്ട് ഞങ്ങളങ്ങനെ പോകുന്നില്ലായിരുന്നു. അപ്പം സൺഡേ എന്നാൽ ഈവനിങ് പെട്ടെന്ന് എന്നാൽ റെഡിയായി വേഗം പോയേക്കാമെന്ന് ഓർത്തു. ഞങ്ങളൊരു ആറ് മണിയൊക്കെ ആയി വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം. പക്ഷെ അന്നത്തെ ദിവസം ഭയങ്കര ബ്ലോക്കുമായിരുന്നു കേട്ടോ. അമ്പലത്തിലെത്താൻ വേണ്ടി അടയ്ക്കുന്നതിനൊക്കെ മുമ്പ് എത്തണമെന്ന് ഓർത്തുകൊണ്ട് പോയതാണ്. പക്ഷേ ഭയങ്കര ബ്ലോക്കെന്ന് വെച്ചാൽ എന്നും ഇല്ലാത്ത കൂട്ട് ബ്ലോക്കായിരുന്നു. റോഡ് നിറച്ചും വേണ്ട, അന്ന് സൺഡേ ആയതുകൊണ്ടായിരിക്കാം മൊത്തം വണ്ടിയായിരുന്നു. പിന്നെ ഞങ്ങൾ പിന്നെ പെട്ടെന്ന് കുറച്ച് സ്പീഡിലാണ് ചേട്ടായി പോയത്. പെട്ടെന്ന് ഞങ്ങളങ്ങ് പോയി. പിന്നെ ആമിയേയും കൊണ്ടും ഒന്ന് പോയി തൊഴിയിക്കണം എന്നുണ്ടായിരുന്നു. ചേട്ടായിയും പറഞ്ഞു, ചേട്ടായിക്കും ഇങ്ങനെ മനസ്സിൽ തോന്നി ഏറ്റുമാനൂർ അമ്പലം വരെ പോകണം പോകണം. അങ്ങനെ ഏറ്റിനും ഏറ്റുമാനൂർ അമ്പലത്തിൽ പോകാമെന്ന് ഓർത്തു. ഭയങ്കര പോസിറ്റീവ് എനർജി ആയിരുന്നു കേട്ടോ അവിടെ പോയപ്പോൾ. എനിക്ക് ഭയങ്കര, ഞാൻ ആകെ രണ്ട് വട്ടാണ്ടേ ആ ഒരു വട്ടമേ ഞാൻ പോയിട്ടുള്ളൂ. ഒന്ന് ഉത്സവത്തിനൊന്നും പോയി, പിന്നെ ഇപ്പോൾ രണ്ടാമത്തെ വട്ടം ഇപ്പോഴാണ് കേട്ടോ പോകുന്നത്. പിന്നെ എല്ലാവർക്കും എന്നാ ഉണ്ട് വിശേഷങ്ങളൊക്കെ, എന്നാ ഉണ്ട് വിശേഷം കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഒക്കെ കുറച്ചൊക്കെ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരിക്കാം, അതെല്ലാവരും ഒന്ന് ക്ഷമിക്കണം. എന്നിട്ട് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം പരമാവധി. പിന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണം. പിന്നെ അറിയാവുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണം. അങ്ങനെയൊക്കെയാണ്. ആ വണ്ടി ഞങ്ങൾക്ക് പണി തന്നായിരുന്നു, ഇപ്പം പണി തന്നേനായിരുന്നു. പിന്നെ ഞങ്ങൾ പെട്രോളൊക്കെ അടിച്ചു, ഞങ്ങൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി. എല്ലാവരുടെ ഓണമൊക്കെ എവിടം വരെയായി? കുറച്ച് നാൾ സ്ഥലത്തൊക്കെ ഓണമൊന്നും അധികം ആഘോഷമില്ലായിരിക്കും. അല്ല, കേരളത്തിൽ മൊത്തത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു ആഘോഷം വളരെ കുറവായിരിക്കും. കാരണം വയനാട്ടിലെ ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും തന്നെ പൊതുവേ കുറവായിരിക്കാനാണ് സാധ്യത എനിക്ക് തോന്നുന്നു. ഞങ്ങളും അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ ശ്രീകൃഷ്ണ ജയന്തിയൊക്കെ വരുന്നുണ്ട്. അതും ലൈറ്റൊക്കെ ആയിട്ടാണ് ചെയ്യുന്നത്. എല്ലായിടത്തും ലൈറ്റായിട്ടൊക്കെ ആയിരിക്കും ആഘോഷിക്കുന്നതെന്നും തോന്നുന്നു. അത് വയനാട്ടിലെ വൻ ദുരന്തമല്ലായിരുന്നോ? അപ്പോൾ അങ്ങനെ പിന്നെ ശ്രീകൃഷ്ണ ജയന്തിയുടെ കുറച്ചൊക്കെ പ്രിപ്പറേഷൻ നടക്കുന്നൊക്കെയുണ്ട്. ഞങ്ങളിവിടെ അമ്പലത്തിനടുത്തൊക്കെയാണ് ഞങ്ങൾ താമസിക്കുന്നതൊക്കെ. അതുകൊണ്ട് കൃഷ്ണൻ്റെ അമ്പലമാണ് നമ്മുടെ തിടനാട് അമ്പലം, കൃഷ്ണൻ്റെ അമ്പലമാണ്. അതിനെപ്പറ്റിയൊക്കെ കൂടുതൽ വിവരങ്ങളൊക്കെ പിന്നീടൊരു വീഡിയോയിൽ പറയാം കേട്ടോ. അതൊക്കെ നമുക്കൊരു സൺഡേ ഒക്കെ കിട്ടിയാലും, കാരണം വെച്ചാൽ എനിക്ക് ഒറ്റയ്ക്ക് പറ്റത്തില്ല വീഡിയോ ഒക്കെ എടുക്കാനൊന്നും. പിന്നെ കൊച്ചുള്ളതുകൊണ്ട് അതും ഒരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ച് കുഞ്ഞു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ടിടാം. പിന്നെ ആമി ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ. ആമിക്ക് പുറത്ത് പോകുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അത് ആൾക്ക് വണ്ടി ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കണം. പക്ഷെ വണ്ടി എവിടെ നിർത്താനൊന്നും ആൾക്ക് പാടില്ല. വണ്ടി പൊക്കോണ്ടിരിക്കുമ്പോൾ എപ്പോഴും പൊക്കോണ്ടിരിക്കണം. എവിടെ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്ക് ഒരു ഇറിറ്റേഷനാണ്. പക്ഷെ നമ്മൾ വണ്ടി പോകുമ്പോൾ കുഴപ്പമില്ല. അതിൻ്റെ പോകുന്ന വഴിക്കാണെങ്കിൽ ആകാശം കണ്ടു, എന്നാ ഭംഗിയാന്നൊരു പ്രത്യേകതരം ആകാശം. ആ അങ്ങേയറ്റം നമ്മൾ ഞാൻ ആകാശത്തിനെ എടുക്കുക എടുക്കാന്ന് പോകുമ്പോൾ ആകാശം മാറി മാറി പോവുമായിരുന്നു കേട്ടോ. തന്നെ ഒരു തീക്കട്ട പോലെ ആകാശം എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. നിങ്ങൾക്കും തോന്നുന്നുണ്ടോ? ഇതിപ്പോൾ നമ്മളിപ്പോൾ അമ്പലത്തിൻ്റെ അവിടെ എത്തി കേട്ടോ. ഏറ്റുമാനൂർ അമ്പലം നമ്മൾ പിൻവശത്ത് കൂടിയാട്ടോ വന്നത്. അന്ന് നമ്മൾ ഫ്രണ്ടിലോട്ട് പോവുക. എന്നാ ഏരിയ അല്ലേ അമ്പലം. ഈ അതിൻ്റെ ഉള്ളിൽ ഭയങ്കര എനിക്ക് ഭയങ്കര ആ കാ നമ്മൾ ആ അമ്പലത്തിനുള്ളിൽ കാല് കുത്തുമ്പോൾ തന്നെ ഭയങ്കര തണുപ്പെന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പ്. മറ്റേ പൊടിമണൽ പോലത്തെ മണലാണ്. ഭയങ്കര തണുപ്പായിരുന്നു. ഭയങ്കര പോസിറ്റീവ് എനർജി ഉണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ അമ്പലത്തിലൊക്കെ പോകാനും അമ്പലത്തിലായിക്കോട്ടെ പള്ളിയിലായിക്കോട്ടെ എനിക്ക് പോകാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു സമയം എന്ന് വെച്ചാൽ ഈവനിങ്ങാണ്. എനിക്ക് മോർണിംഗിൽ പോകുന്ന ഏറ്റവും മോർണിംഗിനേക്കാളും എനിക്ക് ഏറ്റവും ഇഷ്ടം ഈവനിങ്ങൊക്കെ നമുക്കിങ്ങനെ പുറത്ത് പോവുകയും അമ്പലത്തിൽ തൊഴാൻ പോവുകയും അല്ലെങ്കിൽ പള്ളിയിൽ പോകുന്നവരാണെങ്കിൽ പള്ളിയിൽ പോവുക ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ മെയിനായിട്ട് ഇപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണെങ്കിലും എവിടെ പോകണമെങ്കിലും എനിക്ക് ഈവനിങ് പോകാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഇപ്പോൾ രാത്രിയിൽ യാത്ര ചെയ്യാൻ ഇഷ്ടം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കൂട്ടത്തിലാണ് എനിക്ക്. ഇപ്പോൾ പാതിരാത്രിയിലൊക്കെ നമുക്ക് ചിലപ്പോൾ ചായയൊക്കെ കുടി അപ്പോഴെനിക്കങ്ങ് പോകണം. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് പാ അവിടെ പാർക്കിംഗ് ഏരിയ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് എന്നെ ചേട്ടായി അവിടെ ഇറക്കിയിട്ട് ചേട്ടായി വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യാൻ വേണ്ടി പോയി. അപ്പം ഞാനും ആമയും കൂടെ ആൽമരത്തിൻ്റെ ചുവട്ടിൽ നിൽക്കുമായിരുന്നു അവിടെ. ഈ എന്നതല്ല, ഞാൻ ആദ്യം ഓർത്ത് ഈ കടയൊക്കെ ചിലപ്പോൾ ഉത്സവത്തിന്, ഞാൻ ഉത്സവത്തിന് പോയതുകൊണ്ട് അന്ന് ഈ കടയൊക്കെ ഉത്സവത്തിന് ഉണ്ടാവുള്ളൂ എന്ന് ഓർത്തു. അത് കഴിഞ്ഞ് ഇപ്പോൾ വന്നപ്പോഴാണ് മനസ്സിലായത് ആ കട അവിടെ പെർമനൻ്റ് ആയിട്ടിരിക്കുന്ന കടയാണെന്ന് മനസ്സിലായത്. അത് കഴിഞ്ഞ് അമ്പലത്തിനുള്ളിലോട്ട് ഞങ്ങൾ ഇറങ്ങുക കേട്ടോ. ദീപാരാധന കഴിഞ്ഞായിരുന്നു. ഞങ്ങൾ ചെന്ന സമയത്ത് കറക്റ്റ് ദീപാരാധന കഴിഞ്ഞ സമയമായിരുന്നു. എന്തായാലും ഞങ്ങൾ അകത്ത് കയറി. അപ്പോൾ ചേട്ടായിയോട് ഞാൻ ചോദിച്ചു, ചേട്ടാ അകത്ത് വീടെടുക്കാമെന്ന്. അപ്പോൾ ചേട്ടാ പറഞ്ഞു അകത്തെടുക്കാം, അതിൻ്റെ ഉള്ളിലെടുക്കാൻ പാടില്ലെന്നേ ഉള്ളെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളങ്ങനെ കയറി. ചേട്ടായി ആദ്യം കയറി, ഞാൻ പുറകെ പോവുക. ചേട്ടന് ആമയുണ്ടായിരുന്നു. നല്ല രസമല്ലേ ചേട്ടാ പറഞ്ഞു ഈ വിളക്കെല്ലാം എന്നാ ഉത്സവത്തിനൊക്കെ കത്തിച്ച് വെക്കും. ഞാൻ അങ്ങനെ കണ്ടിട്ടേ ഇല്ല കേട്ടോ ഈ വിളക്ക് മൊത്തം കത്തി. എനിക്ക് ഭയങ്കര ആഗ്രഹം, എനിക്ക് ഇഷ്ടം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം അമ്പലത്തിന് ചുറ്റും ഇതുപോലെ ഇത്രയും വിളക്കുള്ളത്, ഇത്രയും വിളക്ക് ഇങ്ങനെ കത്തിക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളകത്ത് കയറി തൊഴുത് ഇങ്ങോട്ട് ഇറങ്ങി കേട്ടോ. അതിനിടയിൽ നിവേദ്യം കൊടുക്കാം, അതുകൊണ്ട് ഞങ്ങൾ വേഗം ഇങ്ങോട്ട് ഇറങ്ങി. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ചുറ്റ ചുറ്റി തൊഴാമെന്നോർത്ത് ഞങ്ങൾ തൊഴാൻ വേണ്ടി പോയി.
അപ്പോൾ ചേട്ടായി ഇങ്ങനെ പറയുമായിരുന്നു, എനിക്കിങ്ങനെ അമ്പലത്തിൽ ഇങ്ങനെ മൊത്തം വിളക്കൊക്കെ കത്തിച്ചിരിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ചേട്ടായി മുന്നോടി ഭയങ്കര പോസിറ്റീവ് എനർജി അല്ലേ എന്നൊക്കെ. ഞാൻ പറഞ്ഞു ശരിയാട്ടോ, ഭയങ്കര പോസിറ്റീവ് എനർജി. ഈ മണ്ണിൽ കാല് കുത്തുമ്പോൾ എന്നാ തണുപ്പാണെന്നറിയാമോ. ഏറ്റുമാനൂർ അമ്പലത്തിൽ പോകാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോകണം കേട്ടോ. എല്ലാവരും പോകുന്നതായിരിക്കും കേട്ടോ, എനിക്കറിയാം. കോട്ടയത്ത് എല്ലാവരും പോകുന്ന എല്ലാവരും പോകുന്ന ആൾക്കാരാണ് പരമാവധി അല്ലേ. പക്ഷേ ഭയങ്കര എനർജി എനിക്ക് പറയാതിരിക്കാൻ വയ്യ. അത് ഞങ്ങൾ ഫ്രണ്ടിലൊന്ന് ഈ ഫ്രണ്ടിൽ വരുമ്പോൾ എന്ത് ഭയങ്കരമായിട്ട് മനസ്സിനൊരു എന്തോ ഒരു സമാധാനം എനിക്ക് എന്നാന്ന് പറയുന്നത്, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഒരു റിലാക്സായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ എനിക്ക്. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ടും ഇഷ്ടമായി. അന്ന് എനിക്ക് വന്ന സമയത്തും ഉത്സവത്തിന് അന്ന് വന്ന സമയത്തൊക്കെ ഭയങ്കര നല്ല ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നല്ലോ. പക്ഷേ ഇത്രയും ഇതായിട്ട് ഫ്രീ ആയിട്ട് തൊഴാനൊന്നും പറ്റുന്നില്ല. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് അതിൻ്റെ ഉള്ളിൽ ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത് കേട്ടോ. അത് ഞാൻ ആമിനെ കൈ പിടിച്ചോണ്ട് വരുവാണ്. ആമിക്ക് ഓട്ടമാണ്. ആമിക്ക് സ്പേസും കൂടെ കണ്ടപ്പോൾ ആമി ഭയങ്കര ഓട്ടമാണേ. ചേട്ടായി വന്നിട്ട് പിന്നെ വീഡിയോ എൻ്റെ കൈ കഴച്ചു. അപ്പോൾ ചേട്ടായി വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് വീഡിയോ എടുത്തു. അത്യാവശ്യം ആൾക്കാരും ഉണ്ടായിരുന്നു കേട്ടോ. തൊഴാനൊക്കെ ഉണ്ടായിരുന്നു, ആൾക്കാരൊക്കെ തൊഴാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ട് മൂന്ന് ഫോട്ടോയൊക്കെ അവിടെ നിന്നുകൊണ്ട് എടുത്തു. അപ്പോൾ ആമി അവിടെ കിടന്ന് പൈപ്പൊക്കെ കണ്ടു. ആമിക്ക് വെള്ളവും പൈപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആമി പിന്നെ അങ്ങോട്ട് പോകും. എന്നിട്ട് ചേട്ടായി വീഡിയോ എടുക്കുന്ന കണ്ടുകൊണ്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്ന് കൊടുക്കുവാണ്. ഏ ആമിക്ക് ഇങ്ങനെ നടക്കുന്നത് ഏറ്റവും കൂടുതൽ ആമി എടുക്കുന്ന ആമിക്ക് ഇങ്ങനെ എടുത്ത് പിടിക്കുന്നതിന് നല്ലത് ആമിക്ക് ഇങ്ങനെ നടക്കുന്ന ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. അതിന് ചേട്ടായി ഈ വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ കണ്ടില്ല കേട്ടോ. ചേട്ടായി ഇപ്പോൾ വീഡിയോ ഒക്കെ എടുത്തായിരുന്നു, വിളക്കിൻ്റെ വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ തൊഴുത് ഞാൻ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് വരുന്നത്. വെച്ചാൽ അതിൻ്റെ ഉള്ളിലത്തെ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. പിന്നെ കുറച്ച് നേരം അവിടെ ഒരു പ്രാർത്ഥനയും കാര്യം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങ് ഇറങ്ങി പ്രസാദമൊക്കെ മേടിച്ച് ഞങ്ങളിറങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ വേഗം തിരിച്ചു പോരുന്നു. കാരണം വെച്ചാൽ കുറച്ച് ലേറ്റ് ആയിരുന്നു, എന്തായാലും രാത്രി ആയിട്ടുണ്ട്. പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. വിശപ്പുണ്ടായതുകൊണ്ട് ഞങ്ങൾ വേഗം പോവായിരുന്നു. അപ്പോൾ പേട്ടയിൽ പോയി കഴിക്കാമെന്ന് ഓർത്തായിരുന്നു ഇരുന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് വീ എനിക്ക് ചില സമയത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ആമി കുറച്ച് വഴക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ പേട്ടയിൽ വന്നിട്ട് ഈ പുതിയൊരു കടയാണ് ഗോഗ്രിൽ. ഇത് നേരത്തെ ഉണ്ടായിരുന്ന ചേട്ടായി പറഞ്ഞത് അവിടെ ഷവായി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പക്ഷേ ഇതിപ്പോൾ ഇതാക്കിയിട്ടുണ്ട്, കുഴിമന്തിക്കടയാക്കിയിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ഇതൊന്നും നല്ല തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ട് ഉള്ളിലത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എല്ലാവരും പേട്ടയിലൊക്കെ ഉള്ളവരെല്ലാവരും വന്ന് ഈ കടയിൽ വന്ന് ഫുഡ് കഴിച്ച് നോക്കുക, എന്നിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് വീഡിയോ വരെ കാണുന്നുണ്ട്. Bye, tata, bye bye, love you all.
Subscribe ചെയ്യാൻ മറക്കല്ലേ, ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. Thank you.